ഏക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം സർക്കാരിലേക്കും നീളുകയാണ്. KSIDCക്കെതിരായ അന്വേഷണമാണ് സർക്കാരിന് തലവേദനയാകുന്നത്. വീണ വിജയനെ SFIO ഉടൻ ചോദ്യം ചെയ്യും. ROC അന്വേഷണത്തിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് ചോദ്യം ചെയ്യൽ. കേസുമായി ബന്ധപ്പെട്ട പ്രധാന രേഖകൾ SFIO നിലവിൽ പരിശോധിച്ച് വരികയാണ്. ഇതിനുശേഷമാവും ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ തുടരുന്നുണ്ട്. ജിജീഷ്, നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കൂടുതൽ കുരുക്ക് മുറുകുകയാണ്. നേരത്തെ ROC ഗുരുതരമായ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകിയിരുന്നത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ SFIO ഈ അന്വേഷണം ഏറ്റെടുക്കുന്നു. 9 അംഗ സമിതിയെ അന്വേഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ആദ്യമായി മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഒരു കേന്ദ്ര ഏജൻസി കടക്കുകയാണ്. ജിജീഷ്.
രാജു, തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ SFIO അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അവിടെ ഇതുവരെ അന്വേഷിച്ച എല്ലാ ഏജൻസികളും അത് ഈ കേസുമായി ബന്ധപ്പെട്ട് ROC, രണ്ട് ROCകളുടെ പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ ഇതിലെ ക്രമക്കേടുകളും ഒപ്പം തന്നെ നിരവധി സംശയങ്ങളും എല്ലാം തന്നെ ബാക്കിയായിരുന്നു. രണ്ട് കമ്പനികൾ സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്ന് സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത്തരം സംശയങ്ങൾ ബലപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയായിരുന്നു ബംഗളൂരു ROC ആണെങ്കിലും സംസ്ഥാനത്ത് കേരള ROC ആണെങ്കിലും എല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ SFIO അന്വേഷണത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഈ SFIO അന്വേഷണം നടത്തുമ്പോൾ, ഈ പ്രാഥമികമായ അന്വേഷണം നടത്തുമ്പോൾ തന്നെ നിരവധി രേഖകൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ROCയിൽ നിന്ന് ലഭിച്ച രേഖകളുണ്ട്. ഒപ്പം തന്നെ അനുബന്ധമായി തന്നെ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിന്റെ വിവരങ്ങൾ അത് SFIO ശേഖരിച്ചിട്ടുണ്ട്. അങ്ങനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ എക്സലോജിക്കുമായി ബന്ധപ്പെട്ട് നീങ്ങുന്ന ഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ സർക്കാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാകുന്ന ഒരു ഘട്ടം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് ചോദ്യമുനകൾ എത്തുന്നു. ഒരു ഘട്ടത്തിലും കൃത്യമായ മറുപടി, എന്തിനാണ് ഈ പണം നൽകിയത്, എന്ത് സേവനം നൽകിയിട്ടാണ് ഇത്തരത്തിൽ CMRലുമായി ബന്ധപ്പെട്ട കരാറുണ്ടാക്കിയത്?
ജിജീഷ്, അത്തരമൊരു ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ മറുപടി പറയേണ്ടി വരുന്നത് KSIDC ആണ്.
അവിടെ ഈ KSIDC
സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന KSIDC എങ്ങനെയാണ് ഈ ഇടപാടിൽ പങ്കാളികളായത് എന്ന ചോദ്യമാണ് സർക്കാരിന് ഏറ്റവും കൂടുതൽ തലവേദനയാവുക.
രാജു, തീർച്ചയായും ആ ഒരു സംശയത്തിന് തന്നെ, അതായത് സർക്കാർ എങ്ങനെ ഇതിലെല്ലാം ഇടപെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ് ഈ KSIDCയുമായി ബന്ധപ്പെട്ട്. കാരണം ഇപ്പോൾ KSIDCക്ക് വേണ്ടി വാദിക്കാൻ 25 ലക്ഷം രൂപ വക്കീൽ ഫീസ് നൽകിക്കൊണ്ട്, അഭിഭാഷക ഫീസ് നൽകിക്കൊണ്ട് അഭിഭാഷകനെ നിയോഗിക്കുന്നു. അവിടെ സർക്കാരിന് പലതും മറയ്ക്കാനുണ്ട് എന്ന കൃത്യമായ ഒരു ബോധം അല്ലെങ്കിൽ അത്തരമൊരു സാധ്യതകൾ തന്നെയാണ് ഇവിടെ തുറന്നിടുന്നത്. കാരണം സർക്കാർ പലതും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. അവിടെ KSIDCയുടെ പങ്കാളിത്തം പൂർണ്ണമായും തന്നെ ഒരു അന്വേഷണത്തിലും പുറത്തു വരരുത് എന്ന ശാഠ്യം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഇവിടെ നിരവധി സംശയങ്ങൾ, അത് വിവിധ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തിയപ്പോൾ ലഭിച്ച നിരവധി സംശയങ്ങളുണ്ട്. കമ്പനികൾ തമ്മിൽ കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതി ഉണ്ടാകണം. ഇവിടെ രണ്ട് കമ്പനികൾ തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു കരാർ ഉണ്ടാക്കുമ്പോൾ CMR ആയിട്ടും എക്സലോജിക്കുമായിട്ടും കരാർ ഉണ്ടാക്കുമ്പോൾ അവിടെ ഈ ഡയറക്ടർ ബോർഡിന്റെ അനുമതി ഒരിടത്തും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, എന്തിന് ഇതിന്റെ ഉടമയ്ക്ക് വ്യക്തിഗതമായി പണം കൈമാറണം? CMRനെ പോലെ സംശയ നിഴലിലുള്ള ഒരു കമ്പനി, ദുരൂഹതകൾ ഏറെയുള്ള കമ്പനി, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഏറെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനി എന്തിന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്തരത്തിൽ 55 ലക്ഷം രൂപയോളം കണക്കിൽപ്പെടാത്ത
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്തരത്തിൽ 55 ലക്ഷം രൂപയോളം കണക്കിൽപ്പെടാത്ത അല്ലെങ്കിൽ യാതൊരു കണക്കുമില്ലാത്ത വ്യക്തിഗതമായി നൽകിയെന്ന ചോദ്യത്തിന് വീണ വിജയന് മറുപടി ഉണ്ടായിരുന്നില്ല. കമ്പനിക്ക് നൽകിയ പണത്തിന്റെ കാര്യത്തിൽ പോലും, എക്സാലോജിക്കിന് നൽകിയ പണത്തിന്റെ കാര്യത്തിൽ പോലും വീണ വിജയന് മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ദുരൂഹതകൾ നീക്കാൻ SFIOയുടെ അന്വേഷണം വരുമ്പോൾ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുമ്പോൾ, ഉന്നത തലത്തിലുള്ള അന്വേഷണം തന്നെ വരുമ്പോൾ കൃത്യമായി തന്നെ വീണ വിജയൻ ഈ ചോദ്യമുനയിലെത്തുമ്പോൾ മറുപടികൾ പലതും പറയേണ്ടി വരും.
ജിജിഷ, ഇതിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത്തരമൊരു ആരോപണം നിയമസഭയിൽ വന്നപ്പോൾ പറഞ്ഞത് തൻ്റെ ഭാര്യയുടെ പെൻഷൻ തുകയാണ് മകൾക്ക് ഈ കമ്പനി തുടങ്ങാൻ വേണ്ടി നൽകിയത്.
നിരവധി രേഖകൾ.
അതായത് കോടിക്കണക്കിന് രൂപ ചെലവാക്കി തുടങ്ങിയ എക്സാലോജിക്, ആ എക്സാലോജിക് തുടങ്ങാൻ വേണ്ടി നൽകിയത് തൻ്റെ ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ തുകയും പെൻഷൻ തുകയും ഒക്കെയാണ് എന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചത്. ഒടുവിൽ ഇത്തരത്തിലൊരു അന്വേഷണം വരുമ്പോൾ അവർക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്ക് ഇത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഈ കോടികളുടെ കണക്കിലേക്ക് ഇത് എങ്ങനെ ഉൾപ്പെടുത്താൻ കഴിയും? പൊതുസമൂഹത്തിന് പോലും മനസ്സിലാകാത്ത ന്യായീകരണങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
രാജീവ്, തീർച്ചയായും മുഖ്യമന്ത്രി അതിനെ ന്യായീകരിക്കാൻ ആദ്യം നിയമസഭയിൽ മറുപടി പറയാൻ പോലും, അല്ലെങ്കിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാൻ തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലടക്കം ഇത്തരം കാര്യങ്ങൾക്ക് ഒരു മുഖാവരണം തീർക്കാൻ അല്ലെങ്കിൽ അതിനെ മറയ്ക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തുന്നത്. അങ്ങനെയാണ് ഇത്തരം ന്യായീകരണങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത്. തന്റെ ഭാര്യ കമലം റിട്ടയർ ചെയ്തപ്പോൾ ലഭിച്ച പണത്തിന്റെ തുക ഉപയോഗിച്ച്, അതായത് കോടിക്കണക്കിന് രൂപ, സ്വാഭാവികമായും എല്ലാവർക്കും വ്യക്തതയുള്ള കാര്യമാണ്, ഒരു വലിയ കമ്പനി രജിസ്റ്റർ ചെയ്ത് അതുമായി മുന്നോട്ട് പോകുമ്പോൾ നിരവധി ജീവനക്കാരുള്ള ഒരു കമ്പനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്ക് ആവശ്യമാണ്.